മാധ്യമങ്ങൾക്ക് പണം കൊടുത്ത് പ്രൊമോഷൻ ചെയ്തമുഖ്യമന്ത്രിയാണ് പരിഹാസ്യനാവുന്നത് എന്ന് വിഡി സതീശൻ. പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമ സ്ഥാപനങ്ങൾക്കും അവരുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്കും പരസ്യമല്ലാതെ പണം നൽകിയിട്ടുണ്ട് എന്ന ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ പറഞ്ഞു. പല മാധ്യമ സ്ഥാപനങ്ങളും പണം വാങ്ങി പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട് എന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു.
അല്ല, സർക്കാർ നാലാം വാർഷികത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്കും ഓൺലൈൻ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഓൺലൈനുകൾക്കും പരസ്യം അല്ലാതെ പണം കൊടുത്തിട്ടുണ്ട്.
അത്തരത്തിൽ പണം നൽകി എന്ന് അങ്ങ് പറയുമ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, അതിന് എന്ത് തെളിവാണ് അങ്ങയുടെ പക്കലുള്ളത്?
അല്ല, ഞാൻ ഹാജരായിക്കോളാം, അല്ലാന്ന് പറയട്ടെ, ഇല്ല കൊടുത്തിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അങ്ങനെ പറയുമ്പോൾ മാധ്യമപ്രവർത്തകരായി അത് ബാധിക്കുന്ന വിഷയം.
ഒരാൾ ചോദിക്കും, ഒരാൾ ചോദിക്കും, ഒരാൾ ചോദിക്കും, ഒരാൾ.
അതായത് അങ്ങ് പറയുന്നത്
അല്ല, മാധ്യമങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിച്ചിട്ടുണ്ട്, പണം വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്.
അല്ല, സർക്കാർ അവരുടെ പരസ്യം കൊടുക്കുന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്.
ആ
PRD വഴിയും അല്ലാത്ത സർക്കാർ ഏജൻസികൾ വഴിയും ഒക്കെ പരസ്യങ്ങൾ സർക്കാർ വകുപ്പുകൾ നൽകാറുണ്ട്.
ഒരു തെറ്റുമില്ല ആ കാര്യത്തിൽ, ആ കാര്യത്തിൽ ഒരു തെറ്റുമില്ല.
അപ്പൊ അതല്ലാതെ എന്ത് വന്നെന്നാണ് അങ്ങേ പറയുന്നത്?
മാധ്യമങ്ങൾ വഴി പരസ്യം കൊടുക്കുന്നതിന്, പരസ്യത്തിന് പണം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എല്ലാ സർക്കാരുകളും, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും ഇതിന് മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റുകളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് പരസ്യമല്ലാതെ പണം കൊടുത്തിട്ടുണ്ട്.
മലയാള മനോരമയും
ഇപ്പൊ ഞാൻ പറയാ, ഇപ്പൊ ചാനലുകൾക്ക് മുഖ്യമന്ത്രി ഉദ്ഘാടനം നടത്തുന്നതിൻ്റെ തലേ ദിവസം പ്രൈം ടൈമിൽ 1 മിനിറ്റ് കൊടുക്കണമെന്നും, ജില്ലകളിൽ ഉദ്ഘാടനം നടക്കുന്ന അന്ന് പ്രൈം ടൈമിലും നോൺ പ്രൈം ടൈമിലും കൊടുക്കണമെന്നും, അവർ നടത്തുന്ന എക്സിബിഷനുകളിലെ ഡോക്യുമെന്ററികൾ പ്രദർശിപ്പിക്കണമെന്നും, മനസ്സിലായ, മന്ത്രിമാരെ പ്രൊമോഷൻ നടത്തണം എന്നും, ഓരോ വിവിധ വകുപ്പുകളിലെ പ്രൊമോഷൻ നടത്തണം എന്നും പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നുണ്ട്. മാർക്കറ്റിംഗ് ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പൈസ കൊടുക്കുന്നത്. അല്ലാതെ പരസ്യം കൊടുക്കുന്നത് ഇങ്ങനെയല്ലല്ലോ. പരസ്യം കൊടുക്കുമ്പോൾ അത് പരസ്യമാണെന്ന് പറഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്. അതിന്റെ മീതെ ഉണ്ടാവുമല്ലോ അഡ്വർടൈസ്മെന്റ് എന്ന് ഉണ്ടാവും. അല്ലാതെ കൊടുക്കുന്നുണ്ട്, അല്ലാതെ കൊടുക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഇല്ല എന്ന് പറയട്ടെ. ഏത് സർക്കാരാണോ സർക്കാരിന്റെ ഏത് ഏജൻസികൾ വഴിയാണ് ഈ പണം കൊടുക്കുന്നതെന്ന് വ്യക്തമാക്കണം. നേരത്തെ കിഫ്ബി കൊടുത്തിട്ടുണ്ടല്ലോ ഇങ്ങനെ പണം, കിഫ്ബിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് നിങ്ങൾ ചില മാധ്യമ സ്ഥാപനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടല്ലോ. മാധ്യമ പ്രവർത്തകർ പണം മേടിച്ച് ചെയ്തു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ വളരെ കൃത്യമാണ്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് പണം കൊടുത്തിട്ടുണ്ട്, അത് ഞങ്ങൾ പറയും, ഒരു ഭയവും ഇല്ല കാര്യത്തിൽ.
News desk Magnavision. Credit എടുക്കാൻ മത്സരിക്കുന്നവർ ദേശീയപാത തകർന്നു വീണതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, ജനങ്ങളുടെ ദുരിതത്തിന് മറുപടി പറയണമെന്ന് ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
കുരിയാടുണ്ടായതും ഇപ്പോൾ കാസർഗോഡ് നിന്ന് കാണിച്ചതോ അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കാണിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഞങ്ങളിപ്പോൾ ഇതാ വടകര MLA ഇവിടെ കൂടെ നിൽക്കുന്നുണ്ട്. ഇവിടെ മടപ്പള്ളിയിലും അതുപോലെ തന്നെ മുക്കാളിയിലുമൊക്കെ റോഡിൻ്റെ രണ്ട് വശവും ഇടിഞ്ഞ് ഇവർ സോയിൽ നെയിലിംഗ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി വലിയ വിജയമാണെന്ന് പറഞ്ഞ് നടപ്പിലാക്കിയത് പൂർണ്ണമായും ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ വീണിട്ട് അതിനെപ്പറ്റി പരാതി പറയാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലമായി.
ഇതുവരെ ഒരു നടപടി എടുത്തിട്ടില്ല. അതിൻ്റെ മേലെ രണ്ട് സൈഡിലും ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ആ ടെക്നോളജി തന്നെ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ അവിടുത്തെ സ്ഥലം കൂടി അക്വയർ ചെയ്തിട്ട് അത് NHAയുടെ ഭാഗമാക്കിയിട്ടില്ലെങ്കിൽ അവിടെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ബാക്കിയുള്ള സ്ഥലവും വീടും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. കുന്നിയോറ മലയിലെ പ്രശ്നങ്ങൾ നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതല്ലേ? എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവുന്നുണ്ടോ? ഇതിപ്പോൾ പൂർണ്ണമായും പണി കഴിഞ്ഞ് റീൽസ് എടുത്ത വീഡിയോ പിന്നെ റോഡായതുകൊണ്ടാണ് അത് ഇത്രയും ആളുകളുടെ ശ്രദ്ധയപ്പെടുന്നത്. ഒറ്റപ്പെട്ട സംഭവമല്ല. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ സൗകര്യങ്ങളിലേക്കുള്ളൊരു യാത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ജനങ്ങൾ ക്ഷമിക്കുന്നത്, എല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ അവിടുത്തെ ഇഷ്യൂസിനെ അഡ്രസ്സ് ചെയ്യണ്ടേ? ഇപ്പം അത് ഈ കഴിഞ്ഞ രണ്ട് മഴയുടെ ഉള്ളിൽ നിരവധി സ്ഥലങ്ങളിൽ വെള്ളം കയറി, കടകളിൽ വെള്ളം കയറി, ഡ്രെയിനേജ് സിസ്റ്റം പ്രോപ്പർ അല്ല, ഡ്രെയിനേജിൻ്റെ ഇന്നും ഔട്ടിനെ സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തമായിട്ടുള്ളൊരു ധാരണയില്ല. സോയിൽ നെയിലിംഗ് നമ്മുടെ ഈ പ്രദേശത്തെ മണ്ണിന് ഫീസിബിൾ അല്ല, അത് സ്യൂട്ടബിൾ അല്ല എന്നുള്ളത് അവിടുത്തെ മുഴുവൻ ആളുകളും ജനപ്രതിനിധികളും അഡ്വാൻസായി പറഞ്ഞിട്ടും അത് പറയാനുള്ള കോമ്പിറ്റൻസി നിങ്ങൾക്ക് എന്താണെന്ന് ചോദിച്ചിട്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഉൾപ്പെടെ ഇവർ മെക്കെട്ട് കയറാനാണ് ശ്രമിച്ചത്. ഇപ്പം അവർ പറഞ്ഞതുപോലെ അത് പൊളിഞ്ഞ് താഴ്ന്നു വീണു. ഇപ്പം കുരിയാടുണ്ടായത് എന്താ? ഞാൻ പറയുന്നത് ശരിക്ക് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത് റോഡും പാലോ അല്ലെങ്കിൽ പിന്നെ സൈഡ് ഭിത്തി മാത്രമല്ല, ഇതിനെ സംബന്ധിച്ചുള്ള മുഴുവൻ അവകാശവാദങ്ങളും കൂടിയാണ് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ മത്സരമാണ് ക്രെഡിറ്റ് എടുക്കാൻ, തെരുവിലെ ഫ്ലെക്സിന്റെ ഉത്സവമാണ് ക്രെഡിറ്റ് എടുക്കാൻ. പക്ഷെ ഇത്ര വലിയൊരു ദുരന്തം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം എടുക്കാൻ ആരുമില്ല. അപ്പോൾ ഇത് എൻ്റെ അല്ല അവൻ്റെ ആണെന്ന് പറഞ്ഞ് പരസ്പരം പഴിചാരുക. എന്തായാലും ജനങ്ങൾ ദുരിതത്തിലാണ്. ഇത് പ്രോപ്പറായി ജനങ്ങളെ കേൾക്കാൻ, ജനപ്രതിനിധികളെ കേൾക്കാൻ, ലോക്കൽ ബോഡിയിലെ ആളുകളെ കേൾക്കാൻ ഇവരെ തയ്യാറാവണം. ഒരു തരം ധിക്കാരം നിറഞ്ഞ സമീപനമാണ് പല കാര്യങ്ങളിലും ഉണ്ടാവുന്നത്. പ്രോപ്പറായിട്ടുള്ള റിപ്ലൈ ഇല്ല, നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ തന്നെ പലപ്പോഴും നടപ്പിലാക്കുന്നില്ല. ഞാനിപ്പോൾ ഇന്ന് ആ സ്ഥലങ്ങളെല്ലാം വീണ്ടും സന്ദർശിക്കുന്നുണ്ട്. ഞങ്ങളിത് നേരത്തെ പറഞ്ഞ് ഉദ്യോഗസ്ഥരെ കൂട്ടി വന്ന് ഇത് കാണിച്ചു കൊടുത്തിട്ടത് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം അടുത്ത മഴയായി, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണ്ടേ? എത്ര വീടുകളാണ് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ജനങ്ങളും യാത്ര പ്രശ്നങ്ങളൊക്കെ ജനങ്ങളും മിണ്ടാത്തത് വലിയൊരു സൗകര്യം വരട്ടെ, താൽക്കാലികമുള്ളൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാ. ഞങ്ങളും വേറെ ഒരു തരത്തിലുള്ള പ്രതിഷേധത്തിനും പോവാത്ത അതിൻ്റെ പേരില്ല. പക്ഷെ അതിങ്ങനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് എന്നുള്ള രീതിയിൽ അതിനെ പൂർണ്ണമായിട്ടും അവഗണിക്കുക. അപ്പൊ ഈ ക്രെഡിറ്റ് എടുക്കാൻ മത്സരിക്കുന്നവർ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കാൻ തയ്യാറാവണം. ജനങ്ങളുടെ ദുരിതത്തിന് ഉത്തരവാദിത്വവും മറുപടിയും പറയാൻ തയ്യാറാവണം.
ഇത് ഏതെങ്കിലും ഒരു അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ടോ? പ്രത്യേകിച്ച് ദേശീയപാത അതോറിറ്റി അന്വേഷണം നടത്തുന്നുണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക്.
പിന്നെ വേണ്ടേ? അല്ല, അവരുടെ അന്വേഷണം നടത്തുമ്പോഴത്തേക്കും അവരെന്താ പറഞ്ഞതിൽ ഒരു പാളിച്ച ഉണ്ടായിട്ടില്ല. ഒരു പാളിച്ച ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ കോടികൾ ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകുന്ന കണ്ടു കണ്ടി വരുമോ? മണ്ണല്ലല്ലോ ഇടിഞ്ഞു പോകുന്നത്, ജനങ്ങളുടെ നികുതി പണത്തിന് ചെലവഴിച്ച കോടികളല്ലേ. ഞാൻ അത് റിസ്റ്റോർ ചെയ്യണമെങ്കിൽ എത്ര പൈസ വേണ്ടി വരും? അപ്പൊ ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാ? ആഴ്ചയിൽ റിവ്യൂ, ഉച്ചക്ക് റിവ്യൂ, വൈകുന്നേരം റിവ്യൂ, രണ്ടാഴ്ച കൂടുമ്പോൾ റിവ്യൂ, മുഖ്യമന്ത്രിയുടെ റിവ്യൂ, മന്ത്രിയുടെ റിവ്യൂ, കേന്ദ്രത്തിന്റെ റിവ്യൂ, സന്ദർശനം, റീലുണ്ടാക്കല്, ഡ്രോൺ വീഡിയോ പിടിക്കല്, ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല, ഗവൺമെന്റുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്, അതിനെ ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട്, മന്ത്രിമാർക്കുണ്ട്. അന്വേഷണം നിഷ്പക്ഷമായിട്ടുള്ള രീതിയിൽ ഒരു ഏജൻസിയെ കൊണ്ട് നടത്തണം. കാരണം ഇപ്പൊ തന്നെ അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ വന്നത് എന്താ? ഒരു പാളിച്ചയും സംഭവിച്ചിട്ടില്ല. ഒരു പാളിച്ചയും സംഭവിക്കാതെ ഇതെങ്ങനെ എങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്നേ?
News desk Magnavision.
തനിക്കെതിരെയുള്ള KP ശശികലയുടെ അധിക്ഷേപ പരാമർശത്തിൽ പ്രതികരണവുമായി റാപ്പർ വേടൻ. റാപ്പ് ചെയ്യുന്നത് എന്തിനാണ് എന്ന ചോദ്യം ജനാധിപത്യ വിരുദ്ധമാണ്. ദളിതർ ഇത് ചെയ്താൽ മതിയെന്ന തിട്ടൂരമാണ് KP ശശികലയുടെ പ്രസ്താവന. താൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ ഭയക്കുന്നത് കൊണ്ടാണ് ഈ പരാമർശമെന്നും റാപ്പർ വേടൻ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു.
അപ്പോൾ ഞാൻ കണ്ടിരുന്നു. ഞാനിപ്പോൾ അതിനിപ്പോൾ എന്താ ഇപ്പോൾ അഭിപ്രായം പറയാൻ പറ്റുകയെന്ന് നമുക്ക് നമ്മൾ വീണ്ടും അപകടത്തിലാക്കാൻ പറ്റുന്നൊരു പരിപാടിയാണ്. ഇപ്പോൾ വിഘടനവാദിയാക്കാനും തീവ്രവാദിയാക്കാനുള്ള ഭയങ്കര ശ്രമത്തിലാണ് ഞാനിപ്പോൾ. എനിക്ക് അത് കണ്ടതിൽ നിന്ന് എനിക്കത് മനസ്സിലായത്. നമുക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഭയങ്കര എന്താണ് പറയുക, ജാതി വെറി പൂണ്ട സംഗീതങ്ങളാണ് ഉണ്ടാക്കുന്നതും എന്നൊക്കെയാണ് ഇവർ ആരോപിക്കുന്ന ഒരു കാര്യം. ഇത് വെട്രിമാരനും പാരഞ്ജിത്തും സിനിമ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ വന്നതിന് ശേഷമാണ് ഇവിടെ ജാതീയത ഉണ്ടായത് എന്ന് പറയപ്പെടുന്ന ആ ഒരു ഐഡിയ ഉണ്ടല്ലോ, എനിക്ക് ഇതും അതുമായിട്ട് അത്ര ബന്ധമുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതെന്താ ഈ വേടനെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കാനുള്ള ഒരു വിചാരം എന്താ തോന്നുന്നത്?
നമ്മൾ പറയുന്നത് വർക്കാവുന്നുണ്ട്, നമ്മൾ എടുക്കുന്ന ജോലി വർക്കാവുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് മാത്രമായിട്ട് തന്നെ എടുത്ത അതിന് അങ്ങനെ മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളത്.
ഈ സർക്കാർ
മുന്നോട്ട്
വേടനെതിരെയല്ല, വേടന്റെ വരികൾക്കും പാട്ടിനുമെതിരെയാണ്.
ഇത് ഒറ്റപ്പെട്ട ഓരോ വ്യക്തികൾക്കെതിരായിട്ടുള്ള ഒരു സാധനമേ അല്ല ഇത്. അത് അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഈ ഐഡിയക്കെതിരെയാണ്.
മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിനെതിരാണെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ ചോദിക്കുന്നേ,
വേടൻ മാത്രമല്ല, ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങൾ കൊണ്ട് നടക്കുന്ന രാഷ്ട്രീയത്തിനെതിരെയുള്ള വർത്തമാനമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ. അതിലിപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ജോലി ചെയ്യാൻ മുന്നോട്ട് പോകുക എന്നുള്ള കാര്യം, അത് അവരെ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഈ ശശികല പറയുന്ന ഒരു കാര്യത്തിലേ വേടൻ എന്തിനു റാപ്പ് ചെയ്യുന്നു, അത് കുലത്തൊഴിലാണോ എന്നൊക്കെ ചോദിക്കുന്നത് എന്താ അതിന്റെ ഇങ്ങനെ ചോദിക്കാൻ കാരണം?
ഗോത്രകലയല്ല, ഗോത്രകലയല്ലെന്നാണ്.
അതിൻ്റെ ഒരു സാധനം മനസ്സിലായോ നിങ്ങൾക്ക്?
എന്താ അതിന്റെ ഉദ്ദേശം?
നിങ്ങളത് ചെയ്താൽ മതി എന്നുള്ളൊരു ഇത്, ആ ഒരു ധാർഷ്ട്യത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങളൊക്കെ അത് ചെയ്താൽ മതിടാ എന്നുള്ളൊരു സാധനമാണെന്ന്.
രക്ഷപ്പെടണ്ട.
അതാ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ്. ഞാൻ റാപ്പും ചെയ്യും, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ഗസലൊക്കെ പാടിയാനെ. ക്ലാസിക്കൊന്നും പാടാനുള്ള തൊണ്ടയില്ലാണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ ക്ലാസിക്കൊക്കെ പാടിയാനെ. എന്താ ചെയ്യാ.
പിന്നെ വടവേട പാട്ടിറങ്ങിയേക്കണേണ്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ആ, അപ്പോൾ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണേ. നരിവേട്ട. നരിവേട്ട നമ്മളെല്ലാവരും പെട്ടെന്ന് മറന്നുപോയ ഒരു വലിയ ഒരു കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഒരു പടമാണ്. അപ്പോൾ അനുരാജ് ചേട്ടൻ, അനുരാജ് മനോഹറാണ് അതിൻ്റെ ഡയറക്ടർ. ഭയങ്കര ധൈര്യമുള്ള ഒരാളാണ്. അപ്പോൾ പടം ഞാൻ എന്തായാലും കാണുക പടം പോയിട്ട്.
ഈ സർക്കാരിന്റെ പരിപാടിയിലൊക്കെ വന്നു, മുഖ്യമന്ത്രി ആ വിഷയങ്ങളടക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വിമർശനം. സർക്കാർ പരിപാടിയിൽ എന്തിനു പങ്കെടുപ്പിച്ചു എന്നുള്ള
ഇത്തരം സർക്കാർ പരിപാടികളിൽ പോകുന്നതിനൊക്കെ പരാമർശിച്ചാണ് വിമർശിക്കുന്നത്.
ഞാൻ ജനങ്ങളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട, എല്ലാ ജനാധിപത്യ മര്യാദയും കൂടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പരിപാടിക്കാണ് ഞാൻ പോയത്. അതിനെ എന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കാനൊക്കെ നോക്കുന്നത് മണ്ടത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മുന്നേ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, വേടൻ എന്ന് പറയുന്ന ആൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ കൂടെ നിന്നിട്ട് ചെയ്യുകയാണെങ്കിൽ എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പക്ഷേ അതേ സമയത്ത് തന്നെ ഇവിടെ എല്ലാ ജനാധിപത്യ മര്യാദയോടും കൂടിയിട്ട് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് കൂടെ നിൽക്കേണ്ടത് ഒരു പൗരൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമ കൂടിയാണ്. ഞാനതാണ് അവിടെ പോയി ചെയ്തത്.
ഒപ്പം തന്നെ വേട ഈ പാലസ്തീനിനെ കുറിച്ചും യാസർ അറാഫത്തിനെ കുറിച്ചും ഇന്തിഫാദയെ കുറിച്ചും എല്ലാം സംസാരിച്ചപ്പോൾ ഇതേ ആക്രമണം തന്നെ ഉണ്ടായിരുന്നു.
ആ ആ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ
ഈ ആക്രമണം ഈ
ലക്ഷ്യമിട്ടായിരിക്കാം ഒരുപക്ഷെ ഈ പറയുന്നത് പോലെയുള്ള
ഇവരെന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുത്തിക്കാണിച്ച് വിഘടനവാദിയാക്കാനും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു പ്രശ്നക്കാരനായിട്ടുള്ള ആളാക്കി മാറ്റാനുള്ള ഉദ്ദേശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നെ കാണുകയും കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഞാൻ എന്തിനു വേണ്ടിയാണ് ജോലി എടുക്കുന്നതെന്ന്. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു എല്ലാ വഴിയും എൻ്റെ ജനങ്ങൾ എനിക്ക് ഉണ്ടാക്കി തരുന്നുണ്ട്. എനിക്ക് ടെൻഷനില്ല ആ കാര്യത്തിൽ.
ഒപ്പം തന്നെ വേട, ഇതിൽ പല ഘട്ടങ്ങളിലും പറയുന്നു വേടനെ ഭയക്കണം, വേടന്റെ പിന്നിൽ ആരോ ഉണ്ട്, വേടന്റെ പിന്നിൽ ആരോ ഉണ്ടെന്ന് ഇത് ആവർത്തിച്ച് ഇവർ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാനിതേ 2-3 ആൾക്കാരിങ്ങനെ ഇത് പറയണ കേട്ടു, എനിക്ക് വിദേശ ഫണ്ടുകൾ വരുന്നുണ്ട്, വിദേശ ഫണ്ടുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം എന്നൊക്കെ. ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു തെളിവോട് ഒരു രേഖയിലില്ലാത്ത ഒരു കാശും എൻ്റെ കയ്യിലില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. കാരണം ഞാൻ ഇവിടെ തന്നെ ഷോ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ ഷോ ചെയ്ത് നിങ്ങൾ തരുന്ന കാശ് കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ
ഈ ആൾക്കൂട്ടത്തെ, അതായത് വേടന്റെ പരിപാടികൾക്ക് വരുന്ന ആൾക്കൂട്ടത്തെ ആയിരിക്കുമോ ചിലപ്പോൾ ഭയപ്പെടുന്നത്?
അതെനിക്കറിയില്ല കൃത്യമായിട്ട്, എനിക്കത് കൃത്യമായിട്ട് കമൻറ്റ് ചെയ്യാൻ അറിയില്ല. എനിക്കറിയില്ല അതെന്താണെന്ന്.
ഈ വിമർശനം ഉന്നയിക്കുന്നവരിൽ കൂടുതലും സംഘപരിവാരുകാരും അതുപോലെ സവർണ ആളുകളുമാണ്. എന്താ ഇവരുടെ ഉദ്ദേശം?
തീർച്ചയായിട്ടും
അതുപോലെ ഈ ജനാധിപത്യത്തെ ഇവർ അംഗീകരിക്കാത്തതുകൊണ്ടാണോ?
ഞാൻ ഈ സംഘപരിവാർ ജനാധിപത്യവുമായിട്ടൊരു ബന്ധവുമില്ലാത്ത പുലബന്ധമില്ലാത്ത ആൾക്കാരെന്ന് പുള്ളിക്കാർ പറഞ്ഞല്ലോ. റാപ്പും പട്ടികജാതിക്കാരും തമ്മിൽ പുലബന്ധമില്ല എന്ന് പറയും. ജനാധിപത്യവും തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഞാൻ ജനാധിപത്യത്തിൻ്റെ കൂടെ നിന്ന് ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണത്. അതുകൊണ്ടായിരിക്കാം. പക്ഷേ
ഈ വേടന്റെ പുലിപ്പല്ല് ഇപ്പോൾ എവിടെ, എന്തായി അതിൻ്റെ അവസ്ഥ?
എനിക്കറിയില്ല പുലിപ്പല്ല് എവിടെയാണെന്ന്. പോയിട്ട് വരട്ടെ എന്നാ.
News desk Magnavision. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർന്ന് വടക്കോട്ട് നീങ്ങുന്ന ന്യൂനമർദ്ദം അടുത്ത 36 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് രാവിലെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ഇന്ന് 2 ജില്ലകളിൽ യെല്ലോ അലേർട്ട് ഉണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. 3 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. News desk Magnavision.